ിട്ടുണ്ട് അതൊക്കെ കല്ലുപൂടിയിട്ടുണ്ട് നന്നായി ചെയ്താൽ അപ്രീസിയേഷൻ കിട്ടണം മോശമായി ചെയ്താൽ വിമർശിക്കണം ആ അപ്രീസിയേഷൻ എന്ന് പറയുന്നത് എനിക്ക് നിരന്തരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു അതായിരുന്നു എൻ്റെ അസന്ധത്തെ ഊർജം നമ്മളുടെ ബിസിനായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളിവിടെ ഉള്ളോണ്ട് പ്രൊമോഷൻ ചെയ്തിട്ടാണ് പോയത് ണ്ടാക്കുന്നല്ലോ പിന്നെ ഞങ്ങള് ഇവിടുത്തെ അവരുടെ പ്രമോഷൻ കഴിഞ്ഞിട്ട് മറ്റു സ്ഥലങ്ങളിലൊക്കെ പ്രമോഷൻ ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് എൻ്റെ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആളുകളെ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കുകയോ ക്ഷണിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ലല്ലോ നമ്മളുടെ എല്ലാവരുടെയും സിനിമയല്ലേ നമ്മള് ഞങ്ങളെല്ലാവരും ഈ സിനിമയുമായിട്ട് കേരളത്തിന് പുറത്തോട്ട് ഒരു മലയാളം സിനിമയുമായിട്ട് പ്രമോഷന് പോകുമ്പോൾ മലയാളികളോട് പിന്നെ പ്രത്യേകിച്ച് പറയണം നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഞങ്ങൾ നിങ്ങളുണ്ടല്ലോ എന്നുള്ള കാരണം കൊണ്ടാണ് ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ പുറത്തു പോയിട്ട് പ്രൊമോഷൻസ് കത്ത് വരുന്നത് ഇതൊരു പ്രൊമോഷന്റെ ഭാഗം പോലും അല്ല ഞങ്ങൾ അവസാനം ഞങ്ങൾ വന്നിരുന്നിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുമായിട്ട് ഒന്ന് സംസാരിച്ച് ഞങ്ങൾ സന്തോഷവും പങ്കുവെച്ച് ഇറക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും ഇപ്പം ഇവിടെ ഇരിക്കുന്നത് ശരിയല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല പടം നാളെ ഇറങ്ങുന്ന കാര്യം അതുകൊണ്ടാ ഇത് തന്നെയാണ് ഈ വിശ്വാസം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ കേരളത്തില് പ്രമോഷൻസ് ആദ്യം തീർന്നിട്ട് അവസാനം വീണ്ടും ഓർമ്മിപ്പിക്കാം എന്ന് വിചാരിച്ചത് ഒരുപാട് സന്തോഷം ഇത്രയും കാലഘട്ടം നിങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും മാധ്യമങ്ങളിൽ കൂടെ ഒക്കെ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു സപ്പോർട്ട് അത് ഭയങ്കര അടിപൊളിയാണ് താങ്ക് യു സോ മച്ച് ഈ സിനിമയില് കുറേ പിന്നെ ബേസിൽ പറഞ്ഞ കാര്യം ബേസിൽ വരുന്നത് പറയാനാണ് അവൻ നല്ല പണിയെടുക്കുന്ന ആളാണ് ലോക്ക്ഡൗണിനൊക്കെ നമ്മളൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ടൈം ടേബിൾ വെച്ച് സിനിമ കാണുകയും കുറേ അതിൽ സിനിമ പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് തിരുവിനയം കൊണ്ട് പറഞ്ഞതാണ് അവൻ അത്രയും പണിയൊന്നും എടുക്കില്ലെന്ന് പിന്നൽ മുരളിയുടെ അവസാന ദിവസം ഷൂട്ട് ചെയ്ത് തീർത്തത് എത്ര മണിക്കൂർ കണ്ടിന്യൂസ്ലി ഷൂട്ട് ചെയ്തിട്ടാണ് ബേസിലെ ഒരു ദിവസം രാവിലെ തുടങ്ങി പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഉച്ചക്ക് മുമ്പാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്ത് തീർത്തത് അന്ന് ഇവരും ഈ ഷോട്ടും വെച്ചിട്ട് തന്നെയാണ് പിടിച്ചു നിന്നോണ്ടിരുന്നത് അത് ഇതൊന്നും നമ്മളാരും മനുഷ്യരല്ല നമുക്കെല്ലാവർക്കും ഉറക്കം വേണം നമുക്ക് എല്ലാവർക്കും വൈയായികളും ഉണ്ടാവും ഒക്കെ ഉണ്ടാവും പക്ഷെ അപ്പോഴും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന എക്സ്പ്രസോ ഷോർട്ടേഷൻ മാത്രമല്ല സിനിമയുടെ സ്നേഹവും ഇഷ്ടമാണ് അത് പറ്റാവുന്നിടത്തോളം കാലം അങ്ങനെ തന്നെ ചെയ്തു പോകും ഇവനും മരണമാസത്തിന്റെ മോഷ്ടത്തിന് ഞാൻ എക്സ്പ്രസോ മേടിച്ചു കൊടുക്കും അവൻ പ്രോഷ അല്ല ഞാൻ തമാശ പറഞ്ഞല്ല ശരിക്കും നമുക്ക് എല്ലാവർക്കും ഇപ്പൊ എട്ട് വർഷം ഒരു സിനിമയ്ക്ക് വേണ്ടിട്ട് ചെലവഴിക്കാനായിട്ട് എത്ര പേർക്ക് തോന്നും അത് എത്ര പേർക്ക് തോന്നുന്നുണ്ടോ അത്രയും പേർക്കും അത് തോന്നുന്നത് സിനിമയുടല്ല ഇഷ്ടം കൊണ്ട് മാത്രമായിരിക്കും അല്ലാതെ വേറൊരു ഉദ്ദേശവും അതിനകത്ത് ഇല്ല അത് ആ ഒരു ഉദ്ദേശം ചുറ്റി ജിതന്റിൻ്റെ അടുത്ത് ആദ്യം പറയുന്ന സമയത്താണെങ്കിലും സ്വീധന ഞാൻ ആദ്യമായിട്ട് കാണുന്ന സമയത്താണെങ്കിലും ഓക്കേ നമ്മളന്ന് വിചാരിച്ചതിനേക്കാൾ ഞങ്ങളുടെ കൺമുന്നിൽ വളർന്നു വന്ന സിനിമയാണത് ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പേ അത് കുറച്ച് വലിപ്പം വെച്ചിരുന്നു പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ചും കൂടെ വളർത്തി അങ്ങനെയല്ലേ നമ്മൾ നമ്മുടെ നമുക്കൊക്കെയും നമുക്ക് പ്രിയപ്പെട്ട നമ്മളുടെ മക്കളോടൊക്കെ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് അവർക്ക് അവർ സ്വന്തം കാലിൽ നിൽക്കാറാവുന്നതുവരെ നമ്മളുടെ എല്ലാവരുടെയും കഴിവിൻ്റെ പരമാവധി നമ്മൾ നമ്മളുടെ പിള്ളേരോടും ചെയ്യില്ലേ നമ്മളുടെ പാരൻസ് നമ്മളോടും ചെയ്തില്ലേ അതുപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് അതുപോലെ ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റിനോട് ഞങ്ങളുടെ ഒരു കുഞ്ഞിനോടുള്ള പോലെ ഇന്നൊരു സ്നേഹം തീർച്ചയായിട്ടും അതുകൊണ്ട് സിനിമ നന്നാക്കാനായിട്ട് എന്തെങ്കിലും സാധ്യതയുണ്ടോ അത് അവസാന നിമിഷത്തിലാണെങ്കിലും തീർച്ചയായിട്ടും ചെയ്തിരിക്കും അപ്പോൾ ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ജീവിതം മാറുന്ന സിനിമ ആവട്ടെ എന്ന് ആഗ്രഹിച്ചു തന്നെയാണ് ഞങ്ങൾ ഈ സിനിമയുടെ തുടക്കം മുതൽ നിൽക്കുന്നത് ഇവിടെ ഇപ്പം ഞങ്ങൾ ഈ ഇരിക്കുന്ന ആളുകൾ മാത്രമല്ല വരെയും ഒരുപാട് പേരുണ്ടായിരുന്നു ഒരുപാട് പേരെന്ന് വെച്ചാൽ ഇതിൽ നിങ്ങൾ സ്ക്രീനിൽ കാണാൻ പോകുന്ന ആക്ടേഴ്സോ അവര് മാത്രമല്ല അതുപോലെ നിങ്ങൾക്ക് അറിയാവുന്ന ഇന്നകത്തെ സിനിമാറ്റോഗ്രാഫറും എഡിറ്ററും അല്ലെങ്കിൽ ആർട്ട് ഡയറക്ടറും കോസ്റ്റ്യൂം ഡിസൈനറും മേക്കപ്പ് മാനും തുടങ്ങിയിട്ടുള്ള ചീഫ് ടെക്നീഷ്യൻസ് മാത്രമല്ല വേറെയും കുറെ പേരുണ്ടായിരുന്നു ഞങ്ങളൊക്കെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പേ അവിടെ ഞങ്ങൾക്ക് വേണ്ട ഈ ജീവതി എന്ന് പറയുന്ന ഗ്രാമം അവിടെ ഉണ്ടാക്കാനായിട്ട് അവിടെ വന്ന് പണിക്ക് തുടങ്ങിയിരുന്ന കാർപെൻറ്ററേട്ടന്മാർ മുതൽ ഒരുപാട് പേരുണ്ടായിരുന്നു ഒരു ദിവസം ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കൊരു ടാങ്കിൻ്റെ അകത്ത് വെള്ളം നിറച്ചിട്ട് ഒരു രണ്ടു കോട്ടയൊരു സീക്വൻസ് പോലത്തെ ഒരു നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത് ഞങ്ങൾ സാധാരണ കോൾ ഷീറ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകിട്ട് രാവിലെ ഒരു ആറര മണി മുതൽ വൈകിട്ട് ഒരു ഒമ്പതര വരെയാണ് നമ്മുടെ ഒരു കോൾഷീറ്റ് ആ കോൾഷീറ്റ് അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമ്മൾ കണ്ടിന്യൂസ്ലി വീണ്ടും ഷൂട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ സെക്കൻഡ് ബാറ്ററിയിലേക്ക് പോകും എല്ലാവർക്കും അപ്പോൾ പ്രൊഡ്യൂസർക്ക് ലൊക്കേഷൻ്റെ പൈസ ചോദിച്ച് ബാക്കി എല്ലാവരുടെയും ബാറ്റ് ഡബിളാവുമ്പോൾ രണ്ട് ദിവസത്തെ എക്സ്പെൻസാണത് അന്ന് ഞങ്ങൾ ആ ഷൂട്ട് കിട്ടിയിട്ട് ഇപ്പോൾ ആ ടാങ്ക് ലീക്കായി വെള്ളം പോയി അപ്പോൾ നമുക്ക് ഷൂട്ടിങ് നടക്കാത്ത ഒരവസ്ഥ വന്നപ്പോൾ നമുക്ക് പിന്നെ വെള്ളം കാര്യം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന കുറച്ച് അകത്തോട്ട് വീട്ടിട്ട് ഒരു കാലിങ്ങായിട്ട് കിടക്കുന്ന ഒരു പത്തറുന്നൂറ് ഏക്കർ ഒരു സ്ഥലം ഉണ്ടായിരുന്നു അവിടെ ആയിരുന്നു അപ്പോൾ അവിടേക്ക് വെള്ളം ശേഖരിച്ച് എത്തിച്ച് നനച്ച് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ചധികം സമയം ചിലവായി അന്ന് ആ ഒമ്പതരയ്ക്ക് നമുക്ക് ഷൂട്ട് തീർന്നില്ല ഒരു രണ്ട് മണിവരെയൊക്കെ ഞങ്ങളന്ന് ഷൂട്ട് ചെയ്തിരുന്നു പിറ്റേ ദിവസം നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഉണ്ടായൊരു കാര്യമെന്ന് പറഞ്ഞാൽ ആ സിനിമയിൽ വർക്ക് ചെയ്ത മുഴുവൻ ആളുകളും ഞങ്ങൾക്ക് സെക്കൻഡ് ബാറ്റം വേണ്ട ഞങ്ങൾ കണ്ടതല്ലേ എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങളുടെ ആരുടെയും നിങ്ങൾ നമ്മളുടെ ആരുടെയും തെറ്റുകൊണ്ടല്ലോ സംഭവിച്ചത് അതുകൊണ്ട് ഞങ്ങൾക്ക് വൺ ഡേ സിംഗിൾ ബാറ്റ മതി ഡബിൾ ബാറ്റ വേണ്ട എന്ന് പറഞ്ഞിരുന്നു ഇത് സംഭവിച്ചത് തീർച്ചയായിട്ടും ഇത് എപ്പോഴെങ്കിലും ഇങ്ങനെ ഉള്ളൊരുസേഷനിൽ പറയണം എന്ന് ആഗ്രഹിച്ച സിനിമയുടെ ഭാഗത്ത് നിന്ന് എല്ലാവർക്കും അവരോട് എല്ലാവരോടും തീർച്ചയായിട്ടും സദ്യയുണ്ട് അതിനേക്കാളുപരി ഇത് സിനിമ തുടങ്ങി ആദ്യത്തെ ഒരു പത്ത് ദിവസത്തിനകത്ത് നടന്നൊരു കാര്യമാണ് ഞാൻ പറയുന്നത് അതിനുശേഷം കാസർഗോഡ് നല്ല ചൂടുള്ളപ്പോഴും നല്ല തണുപ്പുള്ളപ്പോഴും ഒട്ടും സൗകര്യങ്ങളില്ലാതെയും ഒക്കെ നമുക്കെല്ലാവർക്കും ഷൂട്ട് ചെയ്യേണ്ട വന്നിട്ടുണ്ട് അതൊക്കെയും നമ്മള് ഒരു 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 സംഘമാരകൾ ഒരു സിനിമ സിനിമ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു ഒരേ മനസ്സോടെ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രം സംഭവിച്ച ഒരു സിനിമയാണത് ഇതിനകത്ത് ഞാൻ മൂന്ന് കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ട് അതിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു അപ്പം അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല ഞാൻ അത് റിപ്പീറ്റ് ആയിക്കും നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾ വിലയിലെത്തും ഞങ്ങൾ ഞങ്ങൾ കണ്ട സ്വപ്നം ഞങ്ങൾ ചെയ്ത സിനിമ നന്നായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പറയുന്നു പിന്നെ ഇതിൽ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാനാണെങ്കിൽ സുതേട്ടനായിരുന്നു അതിൻ്റെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട സപ്പോർട്ട് സിസ്റ്റം നമ്മൾ ഒന്ന് എപ്പോഴെങ്കിലും ഈ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു തുടക്കം മുതല് അതിഭീകര ഉണ്ടായിരുന്നു അത് ഇപ്പൊ ആലോചിക്കുമ്പോൾ അതൊക്കെ തമാശയാണ് അതൊക്കെ ഞങ്ങളൊക്കെ ലഭിച്ചിരുന്ന് അരഞ്ഞിട്ടുണ്ട് ഞങ്ങളൊക്കെ തല്ലുകൂടിയിട്ടുണ്ട് ചിരിച്ചിട്ടുണ്ട് അപ്പൊ അന്നൊക്കെ സുഹൃത്തേട്ടനായിരുന്നു ഒരു സപ്പോർട്ട് സിസ്റ്റം സുഹൃത്തേക്കായിരുന്നു അതൊക്കെ അപ്രീസിയേഷൻ വേണം നന്നായി ചെയ്താൽ അപ്രീസിയേഷൻ കിട്ടണം മോശമായി ചെയ്താൽ വിമർശിക്കണം ആ അപ്രീസിയേഷൻ എന്ന് പറയുന്നത് എനിക്ക് നിരന്തരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു അതായിരുന്നു എൻ്റെ ആ സമയത്ത് ഊർജ്ജം എല്ലാം ചുറ്റുമുണ്ടായിരുന്നൊക്കെ സുഹൃത്തുക്കളായിരുന്നു എല്ലാവരും നല്ല പണിയെടുത്തിരുന്നു അപ്പോൾ ഇവർക്ക് എല്ലാവരെയും ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് സപ്പോർട്ട് ചെയ്യുകയും ഇപ്പോൾ ജിതിൻ എനിക്കറിയാം ഈ എട്ട് പോലെ അവർ ഇടയ്ക്ക് ജിതിൻ തകർന്നു പോയിട്ടുള്ള സമയങ്ങളുണ്ടെങ്കിൽ അന്നും ചേട്ടൻ തന്നെയായിരുന്നു അതിന് കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അങ്ങനെ പിന്നെ ജിതിന് ആണെങ്കിലും ഞാൻ ഇവരുടെ അടുത്ത് പോസ്റ്റ് പ്രൊഡക്ഷൻ ഒക്കെ തുടങ്ങിയ സമയത്ത് ഞാൻ ജിതിൻ്റെ അടുത്ത് പറഞ്ഞ ജിതിന് ഞാൻ എന്നെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യും ഞാൻ തന്നെ പുഷ് ഖുഷിയും ആരും നീ അങ്ങോട്ട് സിനിമ ഇറങ്ങുന്നത് വരെ യുദ്ധമായിരിക്കും യുദ്ധമായിരിക്കും ഞാൻ പറഞ്ഞത് യുദ്ധം കാര്യം എന്ന് വെച്ചാൽ ഞാൻ തന്നെ ടോർച്ചറിയും നീ തന്നെ വെറുക്കും പക്ഷെ ഒരു ഡിസ്ക്ലൈമറായിട്ട് ഞാൻ എപ്പോഴും പറഞ്ഞു വയ്ക്കാൻ നിങ്ങൾ മനസ്സിലാക്കിക്കോ ഇതൊക്കെ വേണ്ടി ഒരു സിനിമ ഈ സമയത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ തിയേറ്ററിലേക്ക് എത്തിക്കാം അങ്ങനെ നാളെയാണ് അത് തിയേറ്ററിലേക്ക് എത്തുന്നത് ഈ കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങളിൽ ഞാനും ഈ പറഞ്ഞ ആ മനുഷ്യരൊന്നുമല്ല ഞാനിങ്ങനെ പ്രമോഷൻ ചെയ്യാൻ അല്ലെങ്കിൽ ഈ സിനിമയിലുള്ള വിശ്വാസവും ഇതിൻ്റെ കണ്ടന്റ് കണ്ടതുകൊണ്ട് തന്നെയാണ് ഇത് നന്നാവണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെയാണ് പിന്നെ മാത്രമല്ല ഞാനങ്ങനെ കുറച്ച് ദിവസം പ്രമോഷന് വേണ്ടി ചിലവഴിക്കണം എന്ന് വിചാരിച്ചാൽ ഉടനെ ഒന്നും അത് അത്ര എളുപ്പത്തിൽ നടക്കില്ല നമ്മളൊരു കൊച്ചു ഇൻഡസ്ട്രിയാണ് നമ്മളെല്ലാം ഒരു സഹകരണാടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു ഇൻഡസ്ട്രിയാണ് അപ്പം എൻ്റെ മറ്റ് സിനിമകളിലെ ആൾക്കാർ സഹകരിക്കുകയും എന്റെ മാനേജർ ഗോകുലുണ്ട് അവൻ ഈ സിനിമയുടെ തുടക്കം മുതൽ ഈ സിനിമയുടെ ഭാഗമായിട്ട് നിന്നിട്ടുള്ളതാണ് അവൻ ഇതെല്ലാം മാനേജ് ചെയ്ത് ചെയ്തുതെന്ന് അവർ റിക്വസ്റ്റ് ചെയ്തപ്പോൾ എന്നെ ഇത്ര ദിവസം പ്രമോഷന് വേണ്ടിയിട്ട് വിടാനായിട്ട് ഞാൻ ചെയ്യുന്ന മറ്റ് സിനിമകളുടെ പ്രവർത്തകർ തയ്യാറായതുകൊണ്ടാണ് അവർ പറയുന്നത് ഞങ്ങളുടെ ഡേറ്റ് അവന് പ്രൊമോഷൻ അങ്ങനെ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒന്നും നടക്കില്ല അങ്ങനെ അവരുടെ ചെയ്യാനിരിക്കുന്ന സിനിമകൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നൊരു സിനിമ പകുതിക്ക് വെച്ച് ബ്രേക്ക് ചെയ്തിട്ടാണ് എൻ്റെ പ്രമോഷൻ ഇറങ്ങിയത് ഇനി തിരിച്ചു തന്നിട്ട് വീണ്ടും ഇതിൽ പോണം അതുപോലെ ഒരുപാട് പേരുടെ സഹകരണം തീർച്ചയായിട്ടും ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട് പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഞങ്ങൾ കടന്നു കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഒരു സമാധാനത്തിൽ ഇരുന്ന് ആലോചിക്കുമ്പോൾ നല്ല രസമുണ്ട് ആണ് ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് പ്രതീക്ഷയോടെ തന്നെ ഇരിക്കുകയാണ് പക്ഷേ ഞങ്ങൾക്കും ഇതൊരു പുതിയ പുതിയനുഭവമാണ് വളരെ പുതിയ അനുഭവമാണ് ഞങ്ങൾ ആരും ഇതിനോ ഒരു ത്രീ ഡി സിനിമ ചെയ്തിട്ടില്ല അത് ഞങ്ങളൊരു ടീമായിട്ട് അങ്ങനെ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ട് മുതൽ ഞങ്ങളും ഇതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഏറ്റവും അവസാനം പഠിച്ചത് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സിനിമയ്ക്ക് ഒരു സെൻസറാണ് ഉണ്ടാവുക നമ്മൾ ഒരു സിനിമ ഒരു ഭാഷ നമ്മൾ സെൻസർ ചെയ്തു അത് കഴിഞ്ഞാൽ നമ്മളത് ക്യൂബ് യു എഫ് സ്കാബുകൾ അങ്ങനെയുള്ള എല്ലാത്തിലും നമ്മൾ അപ്ലോഡിങ് കൊടുക്കുന്നു ഒരു കണ്ടന്റ് അപ്ലോഡിങ് കൊടുക്കുന്നു അത് കേട്ടിലേക്ക് വരുന്നു ആളുകൾ കാണുന്നു ആസ്വദിക്കുന്നു ഇവിടെ ഞങ്ങൾക്ക് അഞ്ച് ഭാഷയിലാണ് ഞങ്ങൾ ഈ സിനിമ ഇറക്കുന്നത് അതുകൊണ്ട് അഞ്ച് സെൻസർ ഉണ്ടായിരുന്നു ആ അഞ്ച് സെൻസറ് ഒരു കാരണവശാലും നടക്കില്ല എന്ന് ഞങ്ങൾ വിചാരിച്ചൊരു സമയമുണ്ടായിരുന്നു പക്ഷേ അത് നടന്നു ചിലപ്പോൾ ഞങ്ങളുടെ ഇൻട്രസ്റ്റ് നല്ലതായിരുന്നതുകൊണ്ടായിരിക്കാം ഒരുപാട് പേരുടെ സഹായം ഉണ്ടായിരുന്നുകൊണ്ടായിരിക്കാം സെൻസർ ഓഫീസിലും ഈ സിനിമ കണ്ടിട്ട് അവർക്കും തോന്നിയിട്ടുണ്ടാവും ആ ഗുരുജോമാര് ഇത് കൊണ്ടുപോകട്ടെ അങ്ങനെ അവരുടെ അടുത്ത് ഭയങ്കരമായിട്ടുള്ള സഹായം എന്ന് പറഞ്ഞാൽ മറ്റു സഹായങ്ങളല്ല ഇവർ ഒരു ദിവസം ഇവർക്ക് തീരുമാനിക്കുകയാണ് ഒരു ഒരു വേർഷനെ കാണുന്നതുള്ളൂ ഇത് തീരുമാനിക്കുകയാണെങ്കിൽ സിനിമ ഈ അടുത്തൊന്നും ഇറക്കാൻ പറ്റില്ല പക്ഷെ അവർ അവരുടെ ഭാഗത്ത് എടുത്ത് രണ്ട് വേർഷനും മൂന്ന് വർഷനൊക്കെ ഒരു ദിവസം കണ്ടിട്ടാണ് നമുക്ക് സമയത്തിനും ഇത് ഇറക്കി തന്നത് അതേസമയം ഞങ്ങൾ ഇതിൻ്റെ കണ്ടന്റ് എല്ലാം അപ്ലോഡ് ചെയ്യുമ്പോൾ അഞ്ച് കണ്ടന്റ് അപ്ലോഡ് ചെയ്യണമല്ലോ എന്നാണ് നമ്മൾ ആദ്യം ആലോചിച്ച് മേടിച്ചത് പക്ഷേ നമുക്ക് ടു ഡി ഉണ്ട് ത്രീ ഡി ഉണ്ട് അതുകൊണ്ട് ഇപ്പോൾ പത്ത് കണ്ടന്റ് അപ്ലോഡ് ചെയ്യണം ഈ കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞാൽ നൂറ്റി ഇരുപത് ജി ബിയും അതൊക്കെ വൺ പോയിന്റ് ഫോർ ടി ബി ടി ബി പോലുള്ള ഫയലാണ് സ്വിച്ച് ടോപ്പ് ആക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യങ്ങളല്ല സമയം എടുക്കുന്ന പ്രോസസ്സാണ് പക്ഷെ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതും സമയമായിരുന്നു അത് കാരണം കൊണ്ട് ഈ ഇരിക്കുന്ന ഞങ്ങളും അല്ലെങ്കിൽ ഈസരുടെ ഭാഗമായവരോ മാത്രമല്ല നമ്മളുടെ കൂടെ ൾക്കാരാണെങ്കിലും സി ജിയുടെ ആൾക്കാരാണെങ്കിലും പിന്നെ ഈ രാജാരിന ഉൾപ്പെടെയുള്ള സിംഗിന്റെ ആൾക്കാരാണെങ്കിലും എല്ലാവർക്കും ആണെങ്കിലും ഓവർ ടൈം വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും പക്ഷെ ആരും ഒരു പരാതിയും പറഞ്ഞില്ല അപ്പുവിന്റെ കാര്യം പറഞ്ഞപോലെ അപ്പൂക്കെ അപ്പുവൊക്കെ പുറം ലോകം കണ്ടിട്ട് തന്നെ കാലം പറയുക എന്ന് പറഞ്ഞു ഞാൻ അതിന്റെ പിന്നാലെ തന്നെയാണ് ഇതെല്ലാവരും ഇതൊക്കെ ചെയ്തിരിക്കുന്നത് ഈ സിനിമയോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് തന്നെയാണ് നമ്മളിത് ആ ടോട്ടൽ നൂറ്റി ഇരുപത് അവിട്ടാണ് നമുക്ക് പ്രിപ്പയർ ചെയ്തിട്ട് പല കൺട്രീസിലേക്കായിട്ട് അതുപോലെ ഈ സിനിമ പ്രമോഷൻ ചെയ്യണം എന്നാലോചിച്ചപ്പോഴും നമ്മൾ നമ്മളോട് സഹകരിച്ച നമ്മളെ സഹായിച്ച കുറെ ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഈ ഓരോ സ്ഥലങ്ങളിലും പോയിട്ട് നമ്മളിങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നടത്താനായിട്ട് നമ്മളെ സഹായിച്ച ഒരുപാട് പേരുണ്ട് അതവര് ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ ഒരു മാസത്തിനവിടെ തന്നെ നമ്മൾ പ്രമോഷൻ ചെയ്തെന്ത് ചെയ്യാൻ പറ്റും അതുമാത്രമല്ല ഞങ്ങൾ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ അപ്പോൾ ഇതിൻ്റെ ഒരു ബേസിക് വേർഷൻ ആദ്യം എല്ലാവരും കണ്ടതിന് ശേഷം മാത്രം ഈ സിനിമ ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾ എടുത്താൽ മതി തീരുമാനിച്ചാൽ മതി എന്നത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു ഉറപ്പുണ്ടായിരുന്നു അതുകൊണ്ട് ഞങ്ങൾ ആ വേർഷൻ കാണിച്ചിട്ട് അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഈ സിനിമയിൽ ഫീച്ചേഴ്സ് ചെയ്തിട്ട് തന്നെയാണ് മുമ്പാലയ പോലുള്ള മൈത്രി പോലുള്ള എ എ ഫിലിംസ് പോലുള്ള ഫൈവ് സ്റ്റാർ പോലുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് നമ്മളുടെ സിനിമ അങ്ങനെ വിതരണത്തിനെടുക്കാനായിട്ട് തയ്യാറായതും അപ്പോ ഇത് ഞങ്ങളുടെ ഭയങ്കര ആയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു ചില സമയത്തൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കൊക്കിൽ ഒതുങ്ങാത്താണ് കൊക്കിയത് കൊത്തിയത് പക്ഷെ അത് കൊത്തിക്കോയി ഇനി അത് ഏറ്റവും നന്നായിട്ട് തന്നെ ഇറക്കുക എന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു അതുകൊണ്ട് വേണ്ടിയിട്ട് എല്ലാവരും എങ്ങനെയാണോ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് സിനിമയുടെ ഷൂട്ടിങ് തീർത്തത് അതേപോലെ ഒറ്റക്കെട്ടായിട്ട് പോസ്റ്റ് പ്രൊഡക്ഷനിലും വർക്ക് ചെയ്തു അതിനിടയ്ക്ക് പ്രതിസന്ധികളുണ്ടായിരുന്നു തള്ളി പറഞ്ഞവരുണ്ട് കളിയാക്കിയവരുണ്ട് തകർത്തവരുണ്ട് പക്ഷെ കുറേ അതിനേക്കാൾ കൂടുതൽ സപ്പോർട്ട് ചെയ്തവരാണ് കൂടുതൽ പക്ഷെ എല്ലാവരോടും നന്ദിയുണ്ട് ആരോടും പരാതിയില്ല എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ അരി ഇങ്ങനെയുള്ള എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടാണ് നമ്മളുടെ ഉള്ളിലുള്ള ഫയർ ഇടാതെ കത്തിച്ച് നിർത്തിയത് അതിന് എല്ലാവരോടും നന്ദിയുണ്ട് സിനിമ നാളെ തിയേറ്ററിലേക്ക് വരും നാളെ തന്നെ എന്തായാലും വരും പക്ഷെ അതിനു മുമ്പ് അവസാന നിമിഷത്തിൽ അല്ലെങ്കിൽ അവസാന നിമിഷത്തിൽ ഈ സിനിമയുടെ നല്ലതിന് വേണ്ടിയിട്ട് ഈ സിനിമയുടെ എന്തെങ്കിലും ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ഞങ്ങളത് ഉറപ്പായിട്ടും ചെയ്യുകയും ചെയ്യും പക്ഷെ നാളെ രാവിലെ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് കയറുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ വാഗ്ദാനം ചെയ്ത ഞങ്ങളുടെ പണം ത്രീ ഡിയിലും ടു ഡീലും ഒക്കെ ഉണ്ടാവും പിന്നെ ബുക്കിംഗ് ഒക്കെ ഓപ്പൺ ആവാനായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള പല സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം കൊണ്ടും കുറച്ച് വൈകിട്ടുമൊക്കെ ഉണ്ട് പക്ഷേ ബുക്കിങ്ങിലോ പ്രമോഷനിലോ ഹൈപ്പിലോ ഒന്നുമല്ലല്ലോ കാര്യം പടത്തിലല്ലേ കാര്യം അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമാധാനം ഈ സിനിമ നാളെ വരുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ കണ്ടാൽ ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ ബുക്കോ കണ്ടോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് ഒരു നാലുപേരും ഉണ്ടെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ദയവേത് നല്ലത് എന്ന് പറയണം അതുപോലെ ഇഷ്ടപ്പെട്ടാൽ നാലുപേരോട് പറയണം ഞങ്ങൾ ഇത്രയും പണിയെടുത്തുകൊണ്ട് അങ്ങനെയൊന്നുമല്ല നല്ല സിനിമ നന്നായിട്ടുള്ളത് തോന്നിയാൽ നാലുപേരോട് പറഞ്ഞാൽ ആ സിനിമയ്ക്ക് അത് ഭയങ്കര ഗുണമായിരിക്കും താങ്ക് യു സോ മച്ച്